Nilambur M L A P V Anvar മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിന്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് വായിക്കാൻ പോകുന്നത്. കുറച്ച് ലെങ്തിയാണ്, കുറച്ച് എല്ലാവരും അത് കേൾക്കുകയാണെങ്കിലും എന്താണ് പി വി അൻവർ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തെന്ന് മനസ്സിലാക്കാം. ബഹുമാന്യനും ആദരണീയനുമായ മുഖ്യമന്ത്രി അവർകൾക്ക്, സാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയും സംഭവ വികാസങ്ങളുടെയും ഉറവിടങ്ങളും സാക്ഷികളും പരാതിക്കാരും മലപ്പുറം ജില്ലയിൽ തന്നെ ആയിരുന്നത് കൊണ്ടും ലഭിച്ച തെളിവുകളും അറിവുകളുമായി ബന്ധപ്പെട്ട ആളുകൾ ജില്ലയുടെ പരിസരത്തുള്ളവർ ആയിരുന്നതിനാലും ജില്ലയിലെ രണ്ട് ദിവസത്തെ എൻ്റെ അസാന്നിധ്യം കാര്യങ്ങളെ ബാധിക്കുമെന്നതിലുമാ എന്നതിനും ആലുമാണ് അങ്ങയുടെ ഓഫീസിൽ നിന്നും പലതവണ അറിയിച്ചിട്ടും കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ അങ്ങയെ നേരിൽ വന്ന് കാണാൻ കഴിയാതിരുന്നതിൻ്റെ കാരണം അങ്ങേക്ക് മേൽ സാഹചര്യം മനസ്സിലാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആയതിനാൽ ഈ കാര്യത്തിൽ വ്യക്തിപരമായി അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിദ്വേഷ പ്രചാരകനും രാജ്യദ്രോഹിയുമായ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ഞാൻ നടത്തിയ നിയമ പോരാട്ടങ്ങൾക്ക് പോലീസിന്റെ നീതിപൂർണമായ നീതിപൂർവമായ പിന്തുണ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ക്രമസമാജ ക്രമസമാധാന ചുമതലയുള്ള A D G P Shri A R Ajith കുമാറിൻ്റെയും നീക്കങ്ങളും കൂട്ടുകെട്ടുകളും കച്ചവട ബന്ധങ്ങളും ഞാൻ വ്യക്തിപരമായി അന്വേഷിക്കാൻ തുടങ്ങിയത്. ഈ അന്വേഷണം എന്നെ എത്തിച്ചത് പോലീസ് സേനയുടെ തലപ്പത്തുള്ള അയാൾ ഒരു കുപ്രസിദ്ധ ക്രിമിനലാണെന്ന ബോധ്യത്തിലേക്കാണ്. പോലീസ് സേനയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം കാരണം അദ്ദേഹത്തിനെതിരെയുള്ള ഏതെങ്കിലും പരാതികൾ അന്വേഷിക്കാനുള്ള ശ്രമം ഒരു ഉദ്യോഗസ്ഥരും നടത്താൻ ധൈര്യപ്പെടില്ല എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ തുറന്ന് പറയേണ്ടി വന്നത്. താഴെ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും വിശ്വസ്തരും അനുഭവ സമ്പന്നരുമായവർ എന്ന് അങ്ങേക്ക് ബോധ്യമുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചുകൊണ്ട് കഴിയുമെങ്കിൽ ഒരു റിട്ടയേർഡ് ജഡ്ജിയുടെ നിരീക്ഷണത്തിലോ മേൽനോട്ടത്തിലോ അങ്ങയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വിശദമായി അന്വേഷിക്കണമെന്ന എന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഒന്നാമതായി പറയുന്നത്, മലപ്പുറം എസ് പി ക്യാമ്പ് ഹൗസിലെ മരങ്ങൾ മുറിക്കാൻ സോഷ്യൽ ഫോറസ്ട്രി നിശ്ചയിച്ച വിലയിൽ നിന്നും നൂറ്റി അമ്പത്തഞ്ച് ശതമാനത്തിലധികം കുറവ് വരുത്തി വിൽപ്പന നടത്തിയ കാര്യവും ശ്രീ ശ്രീജിത്ത് എന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലാം തീയതി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശ്രീ ശശിധരന് നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളും സോഷ്യൽ ഫോറസ്ട്രി നിശ്ചയിച്ച വിലയിൽ നിന്നും നൂറ്റി അൻപത് ശതമാനം വില കുറച്ച് വിൽപ്പന നടത്താനുണ്ടായതിൻ്റെ യഥാർത്ഥ കാരണം ഈ മരങ്ങളിലെ തേക്കുമരത്തിന്റെ പ്രധാന ഭാഗം A D G P Ajith Kumar Malappuram ജില്ലയിലെ കോട്ടക്കലിലെ കോട്ടക്കലിലെ ഒരു ഫർണിച്ചർ വ്യാപാരിക്ക് നൽകി ഡൈനിങ് ടേബിളും ചെയറുകളും ഉണ്ടാക്കി കടത്തിക്കൊണ്ടുപോയെന്നും മഹാഗണി മരത്തിന്റെ പ്രധാന ഭാഗം ഉപയോഗിച്ച് സോഫ സെറ്റ് നിർമ്മിച്ച് അന്നത്തെ മലപ്പുറം എസ് പി ആയിരുന്ന Sujith Das I P S സ്വന്തം ആവശ്യത്തിന് വീട്ടിലേക്ക് കൊണ്ടുപോയെന്നും കാര്യങ്ങൾ പുറത്തറിഞ്ഞപ്പോൾ തെളിവ് നശിപ്പിക്കാനായി സ്വന്തം വീട്ടിൽ വെച്ച് അത് കത്തിച്ചു കളഞ്ഞതായും അറിയാൻ ഇടയായിട്ടുണ്ട്. ഈ കാര്യം വിശദമായി തന്നെ അന്വേ- അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതേ വിഷയത്തിൽ എം എൽ എ എന്ന നിലയിൽ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ ഞാൻ മലപ്പുറം എസ് പിക്ക് ഇമെയിൽ വഴി ശ്രീ ശ്രീജിത്തിന്റെ പരാതിയിൽ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു കത്ത് നൽകിയിരുന്നു. ഈ കത്തിന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മറുപടിയും ലഭിക്കാത്തതിനാൽ മേൽ പരാതിയുടെ വസ്തുത നേരിട്ട് മനസ്സിലാക്കാൻ ഞാൻ എസ് പി ക്യാമ്പ് ഓഫീസിലെത്തുകയും ക്യാമ്പ് ഓഫീസിലെ പാറാവുകാരനോട് മേൽപ്പറഞ്ഞ മുറിച്ച മരങ്ങളുടെ മുരട് കുറ്റികൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കി ബോധ്യപ്പെടാൻ വന്നതാണെന്നും പറഞ്ഞു. പാറാവുകാരൻ എസ് പിയെ ഫോണിൽ ബന്ധപ്പെട്ട് എൻ്റെ ഉദ്ദേശം അറിയിച്ചപ്പോൾ ഒരു കാരണവശാലും എന്നെ അകത്തേക്ക് കടത്തിവിടരുതെന്നും അകത്തേക്ക് കടന്നാൽ അതിക്രമിച്ച് കടന്നതിനുള്ള കേസ് എടുക്കണമെന്നും പറഞ്ഞ് കേസ് എടുക്കുമെന്നും പറഞ്ഞ് എന്നെ മടക്കി അയച്ചു. നിയമസഭാ സാമാജികനായ എനിക്കുണ്ടായ മാനഹാനിക്കും പൊതുസമൂഹത്തിൽ നിന്നും എനിക്ക് നേരിട്ട മോശവാക്കുകൾക്കും കാരണക്കാരനായ മലപ്പുറം എസ് പി ശശിധരനെതിരെ ഒരു ജനപ്രതിയെ പ്രതിനിധിയെ അവഹേളിച്ചതിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും മാതൃകാപരമായി ശിക്ഷ നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. രണ്ടാമതായി, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച നവകേരള സദസ്സ് നവംബർ മുപ്പതിന് ഏറനാട് മണ്ഡലത്തിലെ അരീക്കോട് വെച്ച് നടക്കവേ ബഹു മുഖ്യമന്ത്രി സദസ്സിലെത്തുന്ന സമയത്ത് ഈ പരിപാടി അലങ്കോലപ്പെടുത്തണമെന്ന ലക്ഷ്യ ദുരുദ്ദേശത്തോടെ എത്തിയ ഒരു യൂട്യൂബറും സഹായിയും സദസ് സദസ്സിൽ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ പോലീസ് കണ്ടിട്ടും ഇടപെടാത്ത സാഹചര്യത്തിൽ സന്നിഹിതരായിരുന്ന ഇടതുപക്ഷ പ്രവർത്തകർ ഇവരെ ബലമായി സദസ്സിൽ നിന്നും പുറത്താക്കിയ സംഭവം അങ്ങ് ഓർക്കുന്നുണ്ടാകുമല്ലോ. പിറ്റേ ദിവസം ഡിസംബർ ഒന്നിന് രാവിലെ അങ്ങ് നടത്തിയ പത്രസമ്മേളനത്തിൽ ചില മാധ്യമ പ്രവർത്തകർ ഈ കാര്യം ഉന്നയിക്കുകയുണ്ടായി. അവർക്ക് മറുപടിയായി അരീക്കോട് നവകേരള സദസ്സിൽ ഏഴായിരത്തി അറുന്നൂറോളം സാധാരണക്കാരായ മനുഷ്യർ പരാതി നൽകി തിരിച്ചുപോയെന്നും പ്രശ്നമുണ്ടാക്കി അവരെ സദസ്സിൽ നിന്ന് മാറ്റുകയാണുണ്ടായതെന്നും അങ്ങ് വിശദീകരിച്ചതുമാണല്ലോ. അങ്ങയുടെ വിശദീകരണം വന്ന് ഒരു മണിക്കൂർ തികയും മുമ്പ് അങ്ങയുടെ വിശദീകരണം കളവാണെന്ന് വരുത്തി തീർക്കവണ്ണം ഇടതുപക്ഷ പ്രവർത്തകരെ കവർച്ചാ കേസ് ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി ശശിധരൻ നിർദ്ദ ശശിധരന്റെ നിർദ്ദേശപ്രകാരം അരീക്കോട് പോലീസ് കള്ളക്കേസെടുത്ത് സംഘാടക സമിതി കൺവീനറായിരുന്ന വ്യക്തിയടക്കമുള്ള പ്രവർത്തകരെ ജയിലിലടച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ ഈ നടപടി അങ്ങേ അങ്ങയെ അപകീർത്തിപ്പെടുത്തുന്നതും തെറ്റായ കീഴ്വഴക്കവുമാണ് കീഴ്വഴക്കവുമാണ്. ഈ കേസ് സർക്കാർ തലത്തിൽ അന്വേഷിച്ച് നിരപരാധികളായ ഇടതുപക്ഷ പ്രവർത്തകരെ കുറ്റവിമുക്തരാക്കാനും കള്ളക്കേസെടുത്തവർക്കെതിരെ അതിന് നിർദ്ദേശിച്ചവർക്കെതിരെയുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറുനാ മൂന്നാമതായി പറയുന്നത് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ ഉടമസ്ഥനായ ഷാജൻ സ്കറിയ എന്നയാൾക്കെതിരെ ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഷാജൻ സ്കറിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനേഴിന് രണ്ട് ഞെട്ടിക്കുന്ന വയർലെസ് സന്ദേശങ്ങൾ എന്ന പേരിൽ കേരള പോലീസിന്റെ രഹസ്യ സ്വഭാവമുള്ള ഔദ്യോഗിക വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി പ്രക്ഷേപണം ചെയ്ത് ചെയ്ത വീഡിയോ കണ്ടാണ് ഞാൻ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം section sixty six B, sixty six F, the Official Secrets Act nineteen twenty three section three and five, Indian Telegraph Act eighteen eighty five section twenty one twenty six, Indian Wireless Telegraphy Act nineteen thirty three എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള ഗുരുതര കുറ്റകൃത്യമായിരുന്നു ഷാജൻ സ്കറിയ ചെയ്തിട്ടുണ്ടാകു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലമ്പൂരിൽ നൽകിയ പരാതി ആലുവ പോലീസ് സ്റ്റേഷനിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. പരാതിയിൽ പ്രതിപാദിച്ചിരുന്ന വകുപ്പുകളിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിലെ സിക്സ്റ്റി സിക്സ് ബി വകുപ്പ് പ്രകാരം വകുപ്പ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതീവ സുരക്ഷാ പ്രാധാന്യവും രഹസ്യ സ്വഭാവവും പോലീസ് സേനാംഗങ്ങൾക്ക് മാത്രം ലഭിക്കുന്നതുമായ സംസ്ഥാന പോലീസ് സേനയുടെ വയർലെസ് മെസ്സേജ് കമ്മ്യൂണിക്കേഷൻ ശൃംഖലയിൽ നിന്നും വയർലെസ് സന്ദേശങ്ങൾ നിയമവിരുദ്ധമായി ചോർത്തി കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ ആർക്കും ലഭ്യമാക്കുന്ന തരത്തിൽ ലോകമെമ്പാടും യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നീ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിലെ sixty six sixty six F വകുപ്പ് ചേർക്കാവുന്നതാണെന്ന നിയമ നിയമോപദേശം ലഭിച്ചിട്ടും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത സിക്സ്റ്റി സിക്സ് എഫ് വകുപ്പ് ഷാജൻ സ്കറിയയെ സഹായിക്കാനായി A D G P Ajith Kumar ഇടപെട്ട് ഒഴിവാക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും വിവരവുമുണ്ട്. മാത്രവുമല്ല, ഷാജൻ സ്കറിയക്ക് വിദേശത്തേക്ക് കടക്കാനുള്ള സൗകര്യവും അജിത് കുമാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ കേസിൽ നിയമപരമായി നിലനിൽക്കുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിലെ സിക്സ്റ്റി സിക്സ് എഫ് വകുപ്പ് കൂടി ഉൾപ്പെടുത്തി വിദ്വേഷ പ്രചാരകനായ ഷാജൻ സ്കറിയക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിനും അങ്ങ് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകണം നിർദ്ദേശം നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. നാല്, തൃശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ ആകെ സാംസ്കാരികാഘോഷമായ തൃശൂർ പൂരം ഇത്തവണ വാർത്തകളിൽ നിറഞ്ഞത് പോലീസ് നടപടികളുടെ പേരിലായിരുന്നു. ജനങ്ങൾ വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന സാഹചര്യം പോലീസ് ഉണ്ടാക്കിയത് ബോധപൂർവമാണ്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലാദ്യമായി ഒരു ബി ജെ പി പാർലമെന്റ് അംഗം തൃശൂരിൽ നിന്ന് വിജയിക്കുകയുണ്ടായി. നഗരത്തിന്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രം ഉദ്യോഗസ്ഥനെ മാത്രം തീരുമാനമല്ല ആ പോലീസ് നടപടി. പോലീസ് നടപടി ഉണ്ടായ സമയത്ത് A D G P Ajith കുമാറിന്റെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടായിരുന്നു. തൃശ്ശൂരിൽ വിജയിച്ച ബി ജെ പി എം പിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് അജിത് കുമാർ. ഉന്നത ബി ജെ പി നേതൃത്വവുമായി ഉണ്ടാക്കിയ ധാരണയനുസരിച്ചാണ് തൃശ്ശൂരിൽ പോലീസ് നടപടികളുണ്ടായത്. അതിൽ A D G P Ajith കുമാറിന്റെ പങ്കും സാന്നിധ്യവും ഇതുമായി നടന്ന ഗൂഢാലോചനയും അന്വേഷണ വിധേയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഞ്ച്, A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സൈബർ സംഘത്തിലെ ഒരു വിഭാഗം അങ്ങ് അടക്കമുള്ള മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ജനപ്രതിനിധികളുടെയും സംസ്ഥാനത്തെ പ്രമുഖരുടെയും പത്രദൃശ്യ മാധ്യമ രംഗത്തുള്ളവരുടെയും സിനിമാ മേഖലയിലെ പ്രമുഖരുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട് എന്ന ഗുരുതര ആരോപണം ഗൗരവമായി അന്വേഷിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആറ്, കേരളീയ സമൂഹം നീതിക്ക് വേണ്ടി കാതോർത്തിരുന്ന സോളാർ കേസിൽ എല്ലാ തെളിവുകളുണ്ടായിരുന്നിട്ടും കുറ്റവാളികൾ രക്ഷപ്പെട്ടത് A D G P Ajith കുമാറിന്റെ ഇടപെടലാണെന്ന പേര് വെളിപ്പെടുത്താത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ എനിക്ക് ലഭിച്ച സന്ദേശം വളരെ ഗൗരവത്തിലെടുത്ത് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഏഴ്, A D G P Ajith Kumar, Sujith Das I P S, Malappuram ജില്ലയിലെ ഡാൻസാഫ് എന്നിവരുടെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടത് ബന്ധപ്പെട്ട് നട നടത്തിവരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഗൗരവകരമായി അന്വേഷിച്ച് സത്യാവസ്ഥ കണ്ടെത്തി ഇതിലുൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അവരുടെ സ്വത്തുക്കൾ കണ്ടെത്തി കണ്ടുകെട്ടുകയും അവ സർക്കാരിൽ നിക്ഷിപ്തമാക്കാനുള്ള നടപടിയും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എട്ട്, A D G P Ajith Kumar കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങിയ തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിനടുത്ത സ്ഥലവും വീടും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും പേരിൽ ഇന്ത്യക്കകത്തും പുറത്തും അദ്യ അയാൾ വാങ്ങിക്കൂട്ടിയ സ്വത്തുവകകളും കണ്ടെത്തി സർക്കാരിലേക്ക് നിക്ഷിപ്തമാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒൻപത്, പേര് വെളിപ്പെടുത്താത്ത ഫോൺ സന്ദേശത്തിൽ പറയുന്ന എ ഡി ജി പിയുടെ സന്തത സഹചാരി മുജീബിനെ കുറിച്ചും എ ഡി ജി പിയുടെയും ഭാര്യയുടെയും അവരുടെ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും സുഹൃത്തുക്കളുടെയും പരസ്യമായും രഹസ്യമായും അവർ ഉപയോഗിക്കുന്ന ഫോ ഫോണുകളും ഫോൺ കോളുകളും ഇമെയിൽ സന്ദേശങ്ങളും വിശദമായ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പത്ത്, മലപ്പുറം മലപ്പുറം മുൻ എസ് പി ആയിരുന്ന Sujith Das I P S കള്ളക്കടത്ത് വഴി സമ്പാദിച്ച പണമെല്ലാം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അന്വേഷണ പരിധിയിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൂടി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പതിനൊന്ന്, താനൂർ പോലീസ് കസ്റ്റഡി മരണക്കേസിൽ സുജിത് ദാസിന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് വിശദമായി അന്വേഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പന്ത്രണ്ട്, എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ക്രൈം നമ്പർ മുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ബാർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നായി രജിസ്റ്റർ ചെയ്ത റിദാൻ ബാസിൽ എന്ന ചെറുപ്പക്കാരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിച്ച് കേസിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മരിച്ച റിദാൻ ബാസിലിന്റെ ഭാര്യയും അവരുടെ കുടുംബാംഗങ്ങളും എന്നെ നേരിൽ വന്ന് കണ്ട് സത്യസന്ധമായല്ല എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് കേസ് അന്വേഷിച്ചതെന്നും യഥാർത്ഥ കുറ്റവാളികളെ ഈ കേസിൽ പ്രതികളായിട്ടുള്ളതെന്നും യഥാർത്ഥ കുറ്റവാളികളല്ല ഈ കേസിൽ പ്രതികളായിട്ടുള്ളതെന്നും പോലീസ് ഈ കേസിൽ അവരുടെ സ്വാർത്ഥമായ അജണ്ട ഉണ്ടെന്നും പറഞ്ഞിരുന്നു. അതിന് കാരണമായി പ്രധാനമായി അവർ ചൂണ്ടിക്കാണിച്ചത് മരിച്ച റിദാൻ ബാസിലിന്റെ ഭാര്യയെ അന്വേഷണ സമയത്ത് പോലീസ് പറയുന്ന രീതിയിൽ മൊഴി നൽകിയില്ലെങ്കിൽ അവരെയും കേസിൽ പ്രതിയാക്കുമെന്നും പുറംലോകം കാണിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും കൊലയാളിയായി പോലീസ് പ്രതി ചേർത്ത ഷാൻ എന്ന വ്യക്തിയുമായി അവർക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്നും പറയുന്നു. ഇവരുടെ വീട്ടുകാരോട് സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് കരിപ്പൂർ സ്വർണ്ണക്കള്ള കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട സുജിത് ദാസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെ ഫോൺ ചാറ്റുകളും സംഭാഷണങ്ങളും മരിച്ച റിദാൻ ബാസിലിന്റെ ഐഫോണിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെന്ന് മാ ഉണ്ടായിരുന്നുവെന്നാണ്. മാത്രമല്ല, വൈകുന്നേരം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഐഫോണും മറ്റൊരു ഫോണും റിദാൻ ബാസിലിന്റെ കയ്യിലുണ്ടായിരുന്നുവെന്നും ആ രണ്ട് ഫോണുകളും പോലീസ് കണ്ടെത്താതെ ഇരുന്നതും ദുരൂഹമാണെന്നും ആണെന്നും ദുരൂഹമാണെന്നുമാണ്. ഒന്നാം പ്രതിയായ ഷാനിനെ പോലീസ് അന്നേ ദിവസം തന്നെ കസ്റ്റഡിയിലെടു കസ്റ്റഡിയിലെടുക്കുകയും അന്നേ ദിവസം രാത്രിയും പിറ്റേ ദിവസം പകലും പ്രതിയുടെ വീടും പുറകു വിറകുപുരയും പരിസരങ്ങളും അരിച്ചു പെറുക്കുകയും പ്രതിയുടെ വീട് നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിലൊന്നും കൃത്യം കൃത്യത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്തുന്നതിന് പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം പ്രതിയെ കൊണ്ടുവന്ന നിമിഷങ്ങൾക്കുള്ളിൽ വീടിന്റെ വിറകുപുരയിൽ നിന്നും തോക്ക് കണ്ടെടുത്തു.
തോക്ക് കണ്ടെടുത്തതായാണ് കേസ് ഡയറിയിൽ പറയുന്നത്. ഇത് തീർത്തും ദുരൂഹമാണ്. റിദാൻ ബാസിൽ ജീവിച്ചിരുന്നാൽ സുജിത് ദാസിന്റെ കരിയറിനെ ബാധിക്കുമെന്ന അദ്ദേഹത്തിന്റെ ഭയം ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായെന്ന് വിശ വിശദം പിന്നിലുണ്ടായോ എന്ന് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. എടവണ്ണ പോലീസിനെ മാറ്റി നിർത്തി ഈ കേസിന്റെ മുഴുനീള അന്വേഷണം ഡാൻസാഫിലെ ക്രിമിനൽ സംഘമാണെന്ന സംഘമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതുതായി വരുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പരിധിയിൽ ഈ കൊലപാതക കേസുകൂടി ഉൾപ്പെടുത്തി പുനരന്വേഷണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. മരിച്ച റിദാൻ ബാസിലിന്റെ കുടുംബം ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യ അന്വേഷണം ആവശ്യപ്പെടാൻ തയ്യാറാ തയ്യാറെടുക്കുകയാണ്. പതിമൂന്ന് മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് അംഗങ്ങൾക്ക് സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളും സംഘങ്ങളുമായുള്ള ബന്ധവും നിരവധി പേരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയതും ഡാൻസാഫ് അംഗങ്ങൾക്ക് മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധവും വഴി നേടിയതിന്റെ സ്വത്ത് വിവരങ്ങളും ഇവരുടെ കുടുംബാംഗങ്ങളുടെ സ്വത്ത് വിവരങ്ങളും അന്വേഷിച്ച് കണ്ടെത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇവരുടെ പല ഇവരുടെ ഇവരുടെ പലരും കൊട്ടാര സമാനമായ വീടുകളും വാഹനങ്ങളും റിയൽ എസ്റ്റേറ്റ് ഉടമകളുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനാൽ ഇതുകൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പതിനാല് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നൂ ആയിരത്തി പത്ത് ബാർ രണ്ട് ഇരുപത്തിമൂന്ന് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലെ ദുരൂഹതയെ സംബന്ധിച്ച് കോഴിക്കോട് അറിയപ്പെടുന്ന വ്യാപാരിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന മുഹമ്മദ് ആട്ടൂർ മുഹമ്മദ് ആട്ടൂർ വയസ്സ് അമ്പത്തി ആറ് എന്ന മാമി എന്ന വ്യക്തിയെ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. അതിനുശേഷം ഇന്നേ വരെ അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്തതാണ്. ഇത് സംബന്ധിച്ചുള്ള പോലീസ് അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്കകത്തും പുറത്തും വ്യാപാര ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉള്ള വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. പോലീസ് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായിരു പുരോഗതി ഉണ്ടാകാതിരുന്നപ്പോൾ നാട്ടുകാർ ചേർന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ആക്ഷൻ കമ്മിറ്റി നിരവധി തവണ പോലീസുമായി ബന്ധപ്പെട്ടിട്ടും ആശ്വാസകരമായ മറുപടി പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതാണ്.